ഗ്രാമീണതയുടെ ഹരിതാഭയും പച്ചപ്പും ആവോളം ആസ്വദിച്ച നഗരത്തിൻ്റെ തിരക്കുകളിൽ നിന്നെല്ലാം വിട്ടുമാറി ബഡ്ജറ്റ് ഫ്രണ്ട്ലിയായി മനോഹരമായിട്ടുള്ളൊരു വലിയ വീട് സ്വന്തമാക്കുവാൻ ആഗ്രഹിക്കുന്നവരാണ് താങ്കളെങ്കിൽ ഈ വീഡിയോ താങ്കൾക്കുള്ളതാണ്. എല്ലാ മാന്യപ്രേക്ഷകർക്കും വണ്ടർഫുൾ പ്രോപ്പർട്ടീസിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് ഹാർദമായ സ്വാഗതം. ആദ്യമായാണ് ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും അപ്ലോഡ് ചെയ്യുന്ന പുതിയ വീഡിയോകൾ തത്സമയം തന്നെ നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതിന് ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്ത ഓൾ എന്ന ഓപ്ഷൻ തിരഞ്ഞെടുക്കണമെന്നും ആദ്യമേ ഓർമ്മിപ്പിക്കട്ടെ. എറണാകുളം ജില്ലയിൽ പെരുമ്പാവൂരിനടുത്ത ALLAPRAയിൽ തികച്ചും ഗ്രാമീണമായ അന്തരീക്ഷത്തിൽ നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തീകരിക്കപ്പെട്ട വലിയൊരു വില്ല പ്രൊജക്റ്റിലെ ബഡ്ജറ്റ് ഫ്രണ്ട്ലിയായി സ്വന്തമാക്കുവാൻ കഴിയുന്ന വലിയൊരു വീടിൻ്റെ വിശേഷങ്ങളുമായിട്ടാണ് Wonderful Properties ഇന്ന് പ്രേക്ഷകരിലേക്ക് എത്തിയിരിക്കുന്നത്. ഏഴ് പോയിൻറ്റ് അഞ്ച് സെൻറ്റ് ഒറിജിനൽ ലാൻഡിൽ രണ്ടായിരത്തി ഇരുപത് സ്ക്വയർ ഫീറ്റിൽ നാല് ബാത്ത് അറ്റാച്ച്ഡ് ബെഡ്റൂമുകളും യൂട്ടിലിറ്റി വർക്ക് ഏരിയ സൗകര്യങ്ങളോടും കൂടിയിട്ടാണ് ഈ ഗംഭീരമായിട്ടുള്ള ബഡ്ജറ്റ് ഫ്രണ്ട്ലി വീട് പണിതുയർത്തപ്പെട്ടിരിക്കുന്നത്. മെയിൻ റോഡ് ബസ് സ്റ്റോപ്പിൽ നിന്ന് വെറും അഞ്ഞൂറ് മീറ്ററും ALLAPRA ടൗണിലേക്ക് രണ്ട് പോയിൻറ്റ് മൂന്ന് കിലോമീറ്ററും വെങ്ങോല ജംഗ്ഷനിലേക്ക് മൂന്ന് പോയിൻറ്റ് നാല് കിലോമീറ്ററും PERUMBAVOOR ടൗണിലേക്ക് നാലര കിലോമീറ്ററുമാണ് ഈ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള വീട്ടിൽ നിന്നുള്ള വഴിദൂരം വരുന്നത്. വാസ്തു നിയമപ്രകാരം നിർമ്മിച്ചിരിക്കുന്ന ഈ വീടിൻ്റെ ദർശനം വരുന്നത് വടക്ക് ഭാഗത്തേക്കാണ്. അഞ്ച് മീറ്ററോളം വീതി വരുന്ന ഇൻ്റർലോക്ക് പാകിയ വഴിയിൽ നിന്ന് സ്ലൈഡിംഗ് ഫോൾഡിംഗ് ഗേറ്റുകൾ തുറന്ന് നമ്മൾ നേരെ പ്രവേശിക്കുന്നത് ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള വലിയൊരു കാർ പോർച്ചിലേക്കാണ്. കിട്ടാവുന്നതിൽ വെച്ച ഏറ്റവും വലിയ എസ് യു വി തന്നെ പൂർണ്ണമായും കവർ ചെയ്യപ്പെടുന്ന രീതിയിലുള്ള വലിയൊരു കാർ പോർച്ചാണ് നമുക്ക് ഈ വീടിന് മുൻഭാഗത്തായി ഡെഡിക്കേറ്റഡ് ആയി ലഭിക്കുന്നത്. കൂടാതെ മൂന്നോളം വലിയ വാഹനങ്ങൾ കൂടി ഈ വീടിന് മുൻഭാഗത്തായി ഒരേ സമയം പാർക്ക് ചെയ്യുന്നതിനുള്ള സൗകര്യം നമുക്ക് ലഭിക്കുന്നുണ്ട്. ശുദ്ധമായ കിണർ വെള്ളവും കേരള വാട്ടർ അതോറിറ്റിയുടെ പൈപ്പ് ലൈൻ കണക്ഷനുമാണ് നമുക്ക് ഈ വീട്ടിൽ ജലസ്രോതസ്സിനായി ഉപയോഗപ്പെടുത്തുവാനായി കഴിയുക. വലിയ രീതിയിലുള്ള സെറ്റ് ബാക്കാണ് വീടിൻ്റെ വശങ്ങളിൽ നമ്മെ കാത്തിരിക്കുന്നത്. രണ്ടായിരത്തി പതിനെട്ട് പത്തൊൻപത് കാലത്തെ പ്രളയം ബാധിക്കാത്ത ഒരു ഉയർന്ന പ്രദേശത്ത് നല്ലൊരു റെസിഡൻഷ്യൽ ഏരിയയിലാണ് ഈ മനോഹര ഭവനം പണിതുയർത്തപ്പെട്ടിരിക്കുന്നത്. ബഡ്ജറ്റ് ഫ്രണ്ട്ലിയായി വീടുകൾ അന്വേഷിക്കുന്നവർ നേരിടുന്ന പ്രധാന പ്രശ്നം മൂന്ന് സെൻറ്റിലോ മൂന്നര സെൻറ്റിലോ മാത്രം നിർമ്മിക്കപ്പെട്ടവയായിരിക്കും അത്തരത്തിലുള്ള വീടുകൾ എന്നുള്ളതാണ്.
അതിൽ നിന്നെല്ലാം വ്യത്യസ്തമായി ഏഴ് പോയിൻറ്റ് അഞ്ച് സെൻറ്റിലും ആറ് സെൻറ്റിലും ആറര സെൻറ്റിലുമാണ് ഈ വിശാലമായിട്ടുള്ള വില്ല പ്രോജക്റ്റിലെ വീടുകൾ എല്ലാം അണിഞ്ഞൊരുങ്ങിയിരിക്കുന്നത്. ചെങ്കല്ലിൽ നിർമ്മിക്കപ്പെട്ട വീടിൻ്റെ ഇൻറ്റീരിയർ വിശേഷങ്ങളിലേക്കാണ് നമ്മളിനി പ്രവേശിക്കുന്നത്. വീടിൻ്റെ മുൻഭാഗത്തായി നീളമേറിയ ഗ്രാനൈറ്റ് പാകിയ വലിയൊരു സിറ്റൗട്ട് തന്നെയാണ് നമുക്ക് ലഭിക്കുക. നാലോ അഞ്ചോ ചെയറുകൾ ഒരേ സമയം ഇട്ടിരിക്കുവാൻ കഴിയുന്ന സിറ്റൗട്ടിന് അഭിമുഖമായി തേക്കിൻ തടികളിൽ തീർത്ത മെയിൻ ഡോറുകൾ തുറന്ന് നമ്മൾ നേരെ പ്രവേശിക്കുന്നത് വീടിൻ്റെ വിശാലമായിട്ടുള്ള ഗസ്റ്റ് ലിവിങ് ഏരിയ സ്പേസിലേക്കാണ്. വലിയൊരു കോർണർ സെറ്റിയോ സെറ്റിയോ തന്നെ നമുക്ക് ഈ ഭാഗത്ത് ഇട്ടുവാനുള്ള സൗകര്യം ലഭിക്കുന്നുണ്ട്. എല്ലാ ജനലുകളിലും ബ്ലൈൻഡ്സുകൾ ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾ നമുക്ക് ഈ വീട്ടിൽ ലഭിക്കുന്നുണ്ട്. വീടിൻ്റെ അതിവിശാലമായിട്ടുള്ള ഡൈനിങ് ഏരിയ സ്പേസിലേക്കാണ് നമ്മളിപ്പോൾ പ്രവേശിച്ചിരിക്കുന്നത്. അതിവിശാലമായിട്ടുള്ള ഒരു ഡൈനിങ് ഏരിയ സ്പേസ് തന്നെയാണ് ഇതെന്ന് നമുക്ക് പറയേണ്ടി വരും. ഡബിൾ ഹൈറ്റിനോട് സാദൃശ്യപ്പെടുത്തുന്ന രീതിയിലാണ് ഈ ഭാഗം നമുക്ക് അനുഭവഭേദ്യമാവുക. മനോഹരമായിട്ടുള്ള കിച്ചണിൽ നിന്നുള്ള ബ്രേക്ക്ഫാസ്റ്റ് കൗണ്ടറും ഡൈനിങ് ഏരിയയിലേക്കായിട്ടാണ് തുറന്നിരിക്കുന്നത്. പതിനഞ്ചോളം പേർക്ക് സുഖമായിരുന്ന് ഭക്ഷണം കഴിക്കുവാനുള്ള സൗകര്യം നമുക്ക് ഈ ഡൈനിങ് ഏരിയ ഹാളിൽ ലഭിക്കുന്നുണ്ട്. ഡൈനിങ് ഏരിയ ഹാളിൻ്റെ മധ്യഭാഗത്തായി മനോഹരമായി പണിതീർത്തിട്ടുള്ള ഒരു വാഷ് കൗണ്ടർ കൂടി നമ്മെ കാത്തിരിക്കുന്നു. ഇവിടെ നിന്നും ഇനി നമ്മൾ നേരെ പ്രവേശിക്കുന്നത് വീടിൻ്റെ പ്രധാന മേഖലയായിട്ടുള്ള കിച്ചൺ ഭാഗത്തേക്കാണ്. ഒരു ഓപ്പൺ കിച്ചൺ കൺസെപ്റ്റിലാണ് കിച്ചൺ സൗകര്യപ്പെടുത്തിയിട്ടുള്ളത്. മനോഹരമായിട്ടാണ് വലിയ ഈ കിച്ചൺ നമ്മെ കാത്തിരിക്കുന്നത്. കിഴക്കോട്ട് അടുപ്പ് കത്തിക്കാനാവുന്ന രീതിയിൽ തന്നെയാണ് അടുപ്പിൻ്റെ സ്ഥാനങ്ങൾ നൽകിയിട്ടുള്ളതും. ധാരാളം സ്റ്റോറേജ് സ്പേസോട് കൂടിയിട്ടുള്ള നിരവധി കബോർഡുകളും നമ്മെ ഈ കിച്ചണിൽ കാത്തിരിക്കുന്നു. കിച്ചണിനോട് തൊട്ടുചേർന്ന് തന്നെ പുകയില്ലാത്ത അടുപ്പ് സെറ്റ് ചെയ്തിരിക്കുന്ന ചെറിയൊരു ഭാഗം കൂടി നമ്മെ കാത്തിരിക്കുന്നുണ്ട്. കിച്ചൺ ഡോർ തുറന്നാൽ വലിയൊരു കിച്ചൺ വർക്ക് ഏരിയ എടുക്കുന്നതിനുള്ള സ്പേസ് കൂടി നമുക്ക് ലഭിക്കുന്നുണ്ട്. ഗ്രൗണ്ട് ഫ്ലോറിലെ വീടിൻ്റെ പ്രധാന ബെഡ്റൂമിലേക്കാണ് നമ്മളിപ്പോൾ പ്രവേശിച്ചിരിക്കുന്നത്. ഏകദേശം പതിനാറര അടി നീളവും പതിമൂന്നടി വീതിയുമാണ് ഈ ബെഡ്റൂമിനായി സൗകര്യപ്പെടുത്തിയിട്ടുള്ളത്. മാസ്റ്റർ ബെഡ്റൂമായി നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഈ ബെഡ്റൂമിൽ വലിയ രണ്ട് ജനാലകളാണ് നൽകിയിട്ടുള്ളത്. ബാത്ത് അറ്റാച്ച്ഡായി സൗകര്യപ്പെടുത്തിയിരിക്കുന്ന ബാത്റൂമുകളിൽ സാനിറ്ററി ബ്രാൻഡുകളായി ഉപയോഗിച്ചിരിക്കുന്നത് സെറയാണ്. വലിയൊരു വാർഡ്രോബ് തന്നെ കോർണർ ഭാഗത്തേക്ക് ഒതുക്കി നൽകിയിട്ടുള്ള ഒന്നാമത്തെ ബെഡ്റൂമിൽ നിന്ന് നേരെ പ്രവേശിക്കുന്നത് വീടിൻ്റെ രണ്ടാമത്തെ ബെഡ്റൂമിലേക്കാണ്. അത്യാവശ്യം നീളമേറിയ ഈ ബെഡ്റൂമിൽ മൂന്ന് പാളിയുടെ ഇരട്ട ജനാലകളും അതിൽ ബ്ലൈൻഡ്സും ഇട്ടു നൽകിയിട്ടുണ്ട്. ഏകദേശം പതിനാലടി നീളവും പന്ത്രണ്ടര അടി വീതിയുമാണ് ഈ ബെഡ്റൂമിനും നൽകിയിട്ടുള്ളത്. കോർണർ ഭാഗത്തേക്ക് ഒതുക്കി വലിയൊരു വാർഡ്രോബ് തന്നെ ഇവിടെയും സൗകര്യപ്പെടുത്തിയിട്ടുണ്ട്. ബാത്ത് അറ്റാച്ച്ഡായി നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന വീടിൻ്റെ ഗ്രൗണ്ട് ഫ്ലോറിലെ രണ്ടാമത്തെ ബെഡ്റൂമിൽ നിന്ന് ഇനി നമ്മൾ നേരെ പ്രവേശിക്കുന്നത് വീടിൻ്റെ ഫസ്റ്റ് ഫ്ലോറിലെ വിശദാംശങ്ങളിലേക്കാണ്. ഗ്രാനൈറ്റ് തന്നെയാണ് ഈ മനോഹരമായിട്ടുള്ള സ്റ്റെയറിൽ നൽകിയിട്ടുള്ളത്. കൈവരികൾക്കായി എസ് എസ് സ്ക്വയർ ട്യൂബ് തന്നെയാണ് ഉപയോഗപ്പെടുത്തിയിട്ടുള്ളതും. ടെക്സ്ചർ വർക്കുകളെല്ലാം നൽകി ചന്തമേറിയ ഭാഗമായി നിർമ്മിച്ചിരിക്കുന്ന സ്റ്റെയർ വാളിലായി മൂന്ന് പാളിയുടെ വലിയൊരു ജനാലകൾ തന്നെ നൽകിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പകൽ സമയങ്ങളിൽ നമുക്ക് വലിയ രീതിയിലുള്ള വെളിച്ചം ഈ വീടിനകത്ത് നമ്മെ കാത്തിരിക്കുന്നു. സ്റ്റെയർ കയറി ഇപ്പോൾ നമ്മൾ എത്തി നിൽക്കുന്നത് ആ വീടിൻ്റെ അത്യാവശ്യം വിശാലമായിട്ടുള്ള അപ്പർ ലിവിങ് ഏരിയ സ്പേസിലേക്കാണ്. ഈ ഭാഗത്തും മനോഹരമായിട്ടാണ് ടെക്സ്ചർ വർക്കുകൾ നൽകി ഭംഗിയാക്കിയിട്ടുള്ളത്. വീടിൻ്റെ ഫസ്റ്റ് ഫ്ലോറിലെ ഒന്നാമത്തേതും വീട്ടിലെ മൂന്നാമത്തേതുമായ ബെഡ്റൂമിലേക്കാണ് നമ്മളിപ്പോൾ പ്രവേശിച്ചിരിക്കുന്നത്. പതിനാറടി നീളവും പതിനാലടി വീതിയുമാണ് ഈ ബെഡ്റൂമിൽ ഒരുക്കി നൽകിയിട്ടുള്ളത്. മൂന്ന് പാളിയുടെ ഇരട്ട ജനാലകൾ നൽകിയിട്ടുള്ള ഈ ബെഡ്റൂമിലും കോർണർ ഭാഗത്തേക്ക് ഒതുക്കി വലിയൊരു വാർഡ്രോബ് തന്നെ സമ്മാനിച്ചിരിക്കുന്നു. ബാത്ത് അറ്റാച്ച്ഡായി നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന മൂന്നാമത്തെ ബെഡ്റൂമിൽ നിന്ന് ഇനി നമ്മൾ നേരെ പ്രവേശിക്കുന്നത് വീടിൻ്റെ നാലാമത്തേതും അവസാനത്തേതുമായ ബെഡ്റൂമിലേക്കാണ്. ഏകദേശം പതിനാലര അടി നീളവും പന്ത്രണ്ടടി വീതിയുമാണ് ഈ ബെഡ്റൂമിലും നൽകിയിട്ടുള്ളത്. മൂന്ന് പാളിയുടെ ഇരട്ട ജനാലകൾ നൽകിയിരിക്കുന്ന ഈ ബെഡ്റൂം ബാത്ത് അറ്റാച്ച്ഡായി തന്നെയാണ് സൗകര്യപ്പെടുത്തിയിട്ടുള്ളത്. ഇവിടെ നിന്നും നമ്മൾ നേരെ പ്രവേശിക്കുന്നത് യൂട്ടിലിറ്റി ഏരിയയിലേക്കും അവിടെ നിന്ന് ബാൽക്കണി ഏരിയയിലേക്കുമാണ്. ഏഴ് പോയിൻറ്റ് അഞ്ച് സെൻറ്റ് ഒറിജിനൽ ലാൻഡിൽ രണ്ടായിരത്തി ഇരുപത് സ്ക്വയർ ഫീറ്റിൽ നാല് ബാത്ത് അറ്റാച്ച്ഡ് ബെഡ്റൂമുകളും യൂട്ടിലിറ്റി വർക്ക് ഏരിയ സൗകര്യങ്ങളോടും കൂടി നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർണ്ണമായും പൂർത്തീകരിക്കപ്പെട്ട വിശാലമായിട്ടുള്ള ഒരു വില്ല പ്രൊജക്റ്റിലെ ബഡ്ജറ്റ് ഫ്രണ്ട്ലിയായി സ്വന്തമാക്കുവാൻ കഴിയുന്ന ഈ വീടിന് ഓണർ ചോദിക്കുന്ന വില എഴുപത്തി രണ്ട് ലക്ഷം രൂപ മാത്രമാണ്. വില തീർച്ചയായും നെഗോഷ്യബിളാണ്. ഈ വില്ല പ്രൊജക്റ്റും ഈ ഗംഭീര ഭവനവും നേരിൽ കാണുന്നതിനും ഓണറുമായി നേരിട്ട് സംസാരിക്കുന്നതിനും സ്ക്രീനിൽ കാണുന്ന വണ്ടർഫുൾ പ്രോപ്പർട്ടീസിൻ്റെ നമ്പറിൽ ഇപ്പോൾ തന്നെ ബന്ധപ്പെടുക. മറ്റൊരു പുതിയ വീടിൻ്റെ വിശേഷങ്ങളുമായി ഉടൻ താങ്കളിലേക്ക് മടങ്ങിയെത്തും വരെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും നന്ദി, നമസ്കാരം.